നമസ്കാരം. കോൺഫ്ലോർ അഥവാ കോൺസ്റ്റാർച്ച് എന്നത് നമുക്ക് സുപരിചിതമായ ഒരു വസ്തുവാണ്. നമ്മുടെ അടുക്കളയിൽ പാചക കാര്യങ്ങളിൽ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഈ വസ്തു പാചക ആവശ്യങ്ങൾക്കായി മാത്രമല്ല, പേപ്പർ നിർമ്മാണം, വസ്ത്രോൽപാദനം, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ വിവിധ വ്യാവസായിക രംഗങ്ങളിലും ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. ഇപ്പോഴിതാ കോൺസ്റ്റാർച്ചിൽ നിന്നും തികച്ചും പരിസ്ഥിതി സൗഹാർദ്ദപരമായ സാനിറ്ററി പാഡുകൾ നിർമ്മിക്കാനാകുമെന്നൊരു ഗവേഷണ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. സസ്റ്റൈനബിലിറ്റി സയൻസ് ആൻഡ് ടെക്നോളജി ജേണലിലാണ് ഏറെ ശ്രദ്ധാർഹമായ ഇത്തരമൊരു പഠനഫലം പ്രസിദ്ധീകരിച്ചത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉയർത്തുന്ന വലിയ പാരിസ്ഥിതിക വെല്ലുവിളികളിൽ ലോകം പകച്ചു നിൽക്കുന്ന ഇക്കാലഘട്ടത്തിൽ ഇത്തരമൊരു കണ്ടെത്തൽ കാലാനുസൃതവും അനിവാര്യവുമാണ്. കോൺസ്റ്റാർച്ച് അടിസ്ഥാനമാക്കിയുള്ള സാനിറ്ററി ഉൽപ്പന്നങ്ങൾ പരമ്പരാഗത പ്ലാസ്റ്റിക് പാഡുകൾക്ക് സുസ്ഥിരമായൊരു ബദൽ വാഗ്ദാനം ചെയ്യുന്നു. കോൺസ്റ്റാർച്ചിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ വിഘടന സ്വഭാവമുള്ള പോളിലാക്റ്റിക് ആസിഡ് അഥവാ PLA എന്ന കമ്പോസ്റ്റബിൾ തെർമോപ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് ഈ വിധത്തിൽ സാനിറ്ററി പാഡുകൾ നിർമ്മിക്കുന്നത്. ഇന്ന് വിപണികളിൽ പ്രചാരത്തിലുള്ള പ്ലാസ്റ്റിക് പാഡുകളെ അപേക്ഷിച്ച് സാനിറ്ററി ഉൽപ്പന്നങ്ങളിൽ PLA ഉപയോഗിക്കുന്നത് 17 മടങ്ങ് കുറഞ്ഞ പാരിസ്ഥിതിക നാശത്തിനെ കാരണമാകുന്നുള്ളൂ എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നിലവിൽ സാനിറ്ററി ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനെടുക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ അളവ് കണക്കിലെടുക്കുമ്പോൾ ഇത് ഏറെ പ്രധാനമാണ്. ഒരു പ്ലാസ്റ്റിക് പാഡ് നിർമ്മിക്കാൻ 4 പ്ലാസ്റ്റിക് കവറിന് തുല്യമായ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു സ്ത്രീ തന്റെ ജീവിതകാലത്ത് ഏകദേശം 119.75 കിലോഗ്രാം സാനിറ്ററി പാഡുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വടക്കേ അമേരിക്ക പോലുള്ള പ്രദേശങ്ങളിൽ പ്രതിവർഷം ഏകദേശം 55,000 ടൺ പ്ലാസ്റ്റിക് സാനിറ്ററി മാലിന്യങ്ങൾ ജലാശയങ്ങളിലേക്ക് തള്ളപ്പെടുന്നുണ്ടെന്ന അപകടകരമായ യാഥാർത്ഥ്യങ്ങൾ ഉൾപ്പെടുന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും സാനിറ്ററി പാഡുകളും കുഞ്ഞുങ്ങളെ ധരിപ്പിക്കുന്ന പ്ലാസ്റ്റിക് ഡയപ്പറുകളും ഉയർത്തുന്ന പാരിസ്ഥിതിക വെല്ലുവിളികൾ മറികടക്കാൻ സുസ്ഥിരമായൊരു പരിഹാരം തേടേണ്ടതിന്റെ ആവശ്യകത വർദ്ധിച്ചു വരികയാണ്. ഇവിടെയാണ് PLA അടിസ്ഥാനമാക്കിയുള്ള പാഡുകളുടെ പ്രാധാന്യമേറുന്നത്. ഇത്തരം പാഡുകൾ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് രാസവിഷാംശത്തിന്റെ പുറന്തള്ളലും കുറവാണ്. അങ്ങനെ ആഗോളതാപന സാധ്യത കുറയ്ക്കാൻ ഇത്തരത്തിലുള്ള പരിസ്ഥിതി സൗഹാർദ്ദപരമായ PLA അധിഷ്ഠിത സാനിറ്ററി പാഡുകൾ ഏറെ സഹായകരമാകുന്നു. ഫോസിൽ ഇന്ധനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പ്ലാസ്റ്റിക്കുകളിൽ നിന്നും വിപരീതമായി സസ്യാധിഷ്ഠിത PLAയുടെ ഉപയോഗം സുസ്ഥിര ഭാവിക്ക് മുതൽക്കൂട്ടാണ്. സാധാരണ പ്ലാസ്റ്റിക് നിർമ്മാണ യൂണിറ്റുകളെ അപേക്ഷിച്ച് PLA ഉൽപാദനത്തിനായുള്ള ഒരു യൂണിറ്റ് സ്ഥാപിക്കാൻ കൂടുതൽ സ്ഥലം ആവശ്യമാണ്. എന്നാൽ അതിന്റെ പുനരുപയോഗ സ്വഭാവവും കുറഞ്ഞ കാർബൺ ഉദ്വമനവും പ്ലാസ്റ്റിക്കിനെ മാറ്റി നിർത്തിയുള്ള ഒരു ദീർഘകാല ബദലാക്കി ഇതിനെ മാറ്റുന്നു.
കോൺസ്റ്റാർച്ച് അധിഷ്ഠിത ഉൽപ്പന്നങ്ങൾക്ക് വ്യക്തമായ ഗുണഗണങ്ങൾ ഉണ്ടായിരുന്നിട്ടും പ്രധാന നിർമ്മാതാക്കളൊന്നും ഈ സാധ്യതയിലേക്ക് ചുവടുമാറാനായി മുന്നോട്ട് വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വാണിജ്യാടിസ്ഥാനത്തിൽ PLA അടിസ്ഥാനമാക്കിയുള്ള സാനിറ്ററി പാഡുകൾ നിർമ്മിക്കുന്നതിനായുള്ള സംവിധാനങ്ങൾക്കും പ്രക്രിയകൾക്കും വേണ്ടിവരുന്ന ചെലവാകാം അത്തരം കമ്പനികളെ പിന്നോട്ട് വലിക്കുന്നതെന്നാണ് സസ്റ്റൈനബിലിറ്റി സയൻസ് ആൻഡ് ടെക്നോളജി ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനഫലത്തോടനുബന്ധിച്ച് ഗവേഷകർ കൂട്ടിച്ചേർക്കുന്നത്. ചോളം എന്നത് ആഗോളതലത്തിൽ സുലഭമായി ലഭിക്കുന്ന ഒരു വിളയാണ്. മികച്ചൊരു ധാന്യവിളയായ ചോളം ഭക്ഷണം, കന്നുകാലിത്തീറ്റ, ജൈവ ഇന്ധന നിർമ്മാണം എന്നീ വിവിധ ആവശ്യങ്ങൾക്കായി ലോകവ്യാപകമായി വൻതോതിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. അതിനാൽ തന്നെ PLA ഉൽപാദനത്തിനുള്ള ഒരു സ്ഥാപിത വിതരണ ശൃംഖല ഉറപ്പാക്കുക എന്നത് ഈ രംഗത്തേക്ക് ചുവടുവെക്കാൻ ആഗ്രഹിക്കുന്ന നിർമ്മാതാക്കൾക്ക് ഏറെ എളുപ്പവുമാണ്. പ്രധാന ബ്രാൻഡുകൾ PLA അധിഷ്ഠിത സാനിറ്ററി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ പ്രതിജ്ഞാബദ്ധരായ പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്ന കാര്യത്തിൽ വലിയൊരു പരിവർത്തനം ആഗോളതലത്തിൽ സാധ്യമാക്കാനാകും. ഈ മാറ്റം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുറയ്ക്കുന്നതിനും ജലാശയങ്ങളിലെ വിഷാംശം കുറയ്ക്കുന്നതിനും അങ്ങനെ സുസ്ഥിരമായ ഭാവി ഉറപ്പാക്കുന്നതിനും ഇടയാക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.